പുനലൂർ-കന്യാകുമാരി പാസഞ്ചർ ട്രെയിനിന്റെ കൊല്ലം പരവൂർ സ്റ്റോപ്പ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ലാഗ് ഓഫ് ചെയ്തു. ജനുവരി ആദ്യവാരമാണ് പാസഞ്ചർ ട്രെയിനിന് പരവൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചത്. ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയും പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്തു. ഏറെക്കാലമായുള്ള ട്രെയിൻ യാത്രക്കാരുടെ ആവശ്യമാണ് കേന്ദ്രമന്ത്രിയിലൂടെ സാധ്യമായത്.
വികസന കാര്യത്തിൽ നരേന്ദ്രമോദിജി വളരെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. Kerala ത്തിൽ എല്ലാ railway സ്റ്റേഷനുകളും അത് മോടി പിടിപ്പിക്കുകയോ പുനഃസൃഷ്ടിക്കുകയോ ചെയ്യുകയാണ്. വലിയ സ്റ്റേഷനുകളെല്ലാം തന്നെ പുതിയതായിട്ടുള്ള രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ വിമാനത്താവളം പോലെയുള്ള സംവിധാനം ഒരുക്കുകയാണ്. പല railway സ്റ്റേഷനുകളും പണി കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അങ്ങനെ ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ഇപ്രാവശ്യത്തെ ബജറ്റ് ഉൾപ്പെടെ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡബിളിംഗ്, ആലപ്പുഴയിൽ നിന്ന് കായംകുളം വരെയുള്ള ആ പാത ഇരട്ടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇരട്ടിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു.